കേരളത്തിലെ കേരകർഷകരാണെന്നും കീടങ്ങളുടെ ശല്യം മൂലം കൃഷി നഷ്ടത്തിലാണെന്നും പറഞ്ഞാണ് ഞങ്ങൾ കമ്പത്തെ തെങ്ങിൻതോപ്പുകളിലെത്തിയത്. ഇവിടങ്ങളിൽ മുഴുവൻ തെങ്ങുകൾക്കും ചുവട്ടിൽ തുളയിട്ടിരിക്കുന്നു. അലൂമിനിയം ഫോസ്ഫേറ്റ് എന്ന മാരക വിഷം വെക്കുന്നത് ഇതിലാണ്. വർഷത്തിൽ ഒരു തവണ ഒരു ഗുളിക വീതം വച്ച് ചെളി കൊണ്ടടച്ചാൽ ഒരു കീടവും ബാധിക്കില്ലെന്ന് മാത്രമല്ല, കരിക്ക് ദീർഘനാൾ കരിക്കായി തന്നെ നിൽക്കുകയും ചെയ്യും. വെള്ളത്തിന് സ്വാദ് വർദ്ധിക്കുമെന്നും പറയപ്പെടുന്നു.
தென்னை மரத்துக்கு அந்த உள் மாத்திரையே அந்த வேர்ல எடுத்து தண்ணி மருந்து கட்டினோம்னா எந்த நோய் வராது, சூப்பராக காய்ச்சிக்கே இருக்கும். நல்லா ஒரு அரை மணி நேரம் கழிச்சு அப்படி நின்று காது விட்டு கேட்டிங்கன்னா அந்த மரத்துக்குள்ள மாத்திரை வேலை செய்ய முடு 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 கேட்கும் நமக்கு. அப்படியே ஏறும் உள்ள மாதிரி கீட்டா குருத்து வரைக்கும் ஓடி போகும். ஒரு 3 மணி நேரம் கழிச்சு பார்த்தீங்கன்னா அந்த 35 வண்டு விழுகும். வண்டு இருந்தா
മേഖലയിൽ ഏറ്റവും അധികം പേർ ഈ വിഷം കഴിച്ചാണ് ജീവനൊടുക്കിയിട്ടുള്ളതത്രേ. വിഷം വച്ചാൽ 30 ദിവസത്തേക്ക് ആ തെങ്ങിലെ കരിക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ലെന്നും കർഷക തൊഴിലാളി പറഞ്ഞു.
தூள மாதிரி எடுத்து உள்ள மாத்திரை அதுக்கு அதுக்குள்ள ஒரு பவர்.
அப்ப அது நம்ம வச்சுட்டு உடனே நம்ம சாப்பிட்டா நம்ம உடம்புக்கு அது
அன்னைக்கு சாப்பிடக்கூடாது. அடுத்த 30 நாளைக்கு அந்த இளநீ சாப்பிடாதீங்க, ஒன்றும் பிரச்சனை இல்லை.
சாப்பிடணும்.
30 நாள் கழிச்சு ஆட்டோமேட்டிக்கா அந்த இதெல்லாம் இருக்காது. அப்புறம் பாருங்க, 1-2 பிஞ்சு கூட உழுறாது.
എന്നാൽ പലപ്പോഴും ഇത് കണക്കിലെടുക്കാതെ നല്ല വില ലഭിക്കുമ്പോൾ കരിക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്യുക. ശബരിമല സീസൺ കാലത്തും മറ്റും കേരളത്തിലേക്ക് ഏറ്റവുമധികം കരിക്കെത്തുക കമ്പം മേഖലയിൽ നിന്നാണ്. വേരുകൾ കീടനാശിനിയിൽ വെച്ചും ഇവിടെ തെങ്ങിന് വിഷപ്രയോഗം നടത്തുന്നുണ്ട്. പ്രദേശവാസിയായ ഒരാളുടെ സഹായത്തോടെ ഞങ്ങൾക്ക് വളരെ വേഗം അലൂമിനിയം ഫോസ്ഫൈഡ് വാങ്ങാനും കഴിഞ്ഞു. 5 ഗുളികകളടങ്ങിയ പാക്കറ്റിന് 100 രൂപയാണ് വില. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ യാതൊരു പരിശോധനയും കൂടാതെ ഇത്തരം വസ്തുക്കൾ കേരളത്തിലെത്തിക്കാം. സംസ്ഥാനത്തെ ചില കേരകർഷകരും കീടശല്യത്തിന് അലൂമിനിയം ഫോസ്ഫൈഡ് ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിശബ്ദനായ കൊലയാളി എന്നാണ് അലൂമിനിയം ഫോസ്ഫൈഡിന്റെ വിളിപ്പേര് എന്നത് പലർക്കും അറിയില്ലെന്ന് മാത്രം. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം പ്രദീപ് സി നെടുമൺ, ന്യൂസ് 18.